സംഭവം എന്ന് വെച്ചാൽ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം.
അമ്മക്ക് വേണ്ടിയിട്ട് അമ്മക്ക് ഇഷ്ടപ്പെട്ടൊരു കുറച്ച് നാളായിട്ട് പറയുന്ന ഒരു സാധനം മേടിക്കാനായിട്ടാണ് വന്നേക്കണേട്ടാ.
ഇതാണ് ആ മൂക്കുത്തി കുത്തിയിട്ടുള്ള ലുക്ക്. അമ്മക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഏ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ മാത്രം ഇന്നത്തെ വീഡിയോയിൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിന്റെ ആദ്യം തന്നെ കളിക്ക് പോയിട്ട് രാത്രി മത്സരക്കളി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ നേരത്തെ നമ്മുടെ ബർത്ത്ഡേ രാത്രി 1 മണിയായി, 12:30 ആ സമയമായപ്പോഴാണ് ഞങ്ങൾ സർപ്രൈസ് ആയിട്ടൊരു ചെറിയൊരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കളിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തക്കവും ഉണ്ടായിരുന്നു, ശ്രുതി വീട്ടിലായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ആൾ ഇങ്ങനെ വേറെ ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആളെല്ലാം മറന്ന് കേൾക്കും. അപ്പോൾ ഈ ബർത്ത്ഡേ കഴിഞ്ഞ സെറ്റപ്പിലേക്ക് നീങ്ങി. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മൾ, അതായത് ഇന്ന് വൈകിട്ട് ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് അമ്മനെയും കൂട്ടിക്കൊണ്ട് നേരെ തക്കുവിൻ്റെ വീട്ടിൽ പോകും. തക്കുവിൻ്റെ വീട്ടിൽ കുറേ നാളായി പോയിട്ട് ഇപ്പോൾ കളിയായിട്ട് നടക്കണോണ്ട് ഒന്നിനും തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. സംഭവം എന്ന് വെച്ചാൽ രാവിലെ വൈകിട്ട് പോകുന്നു, പിന്നെ കയറി വരുമ്പോൾ രാത്രിയാവും. അപ്പോൾ അതുകൊണ്ട് എങ്ങും പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് എന്ത് കരുതി, ഇന്നപ്പോൾ നൈസായിട്ട് തക്കുവിൻ്റെ വീട്ടിൽ അളിയനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി വെറുതെ ഇങ്ങനെ എൻജോയ് ചെയ്തൊക്കെ ഇരിക്കുക, വർത്തമാനം പറഞ്ഞ് കുറച്ച് ഇരുന്നിട്ടൊക്കെ പോരാന്ന് കരുതി. അപ്പോൾ നേരെ ഇന്ന് ഒരു സംഭവം നമുക്ക് മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കു മേടിക്കുന്ന വീഡിയോ ഇതിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. തക്കുവാണ് മേടിക്കാൻ പോയത്, എനിക്കങ്ങോട്ട് പോകാൻ പറ്റില്ല, കുറച്ച് ഓട്ടത്തിലായിപ്പോയി. അപ്പോൾ തക്കു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ അവളുടെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് നൈസായിട്ടൊന്ന് ആഘോഷിച്ചളയാ, ആഘോഷിച്ചല്ല ചെറിയൊരു സർപ്രൈസ് കൊടുത്തളയാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാൽ എങ്ങനെ ഉണ്ടാവും? നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നമുക്ക് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനമായിരുന്നു. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇഷ്ടമായിരുന്നു ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ നടത്തി കളയാന്ന് കരുതി. പിള്ളേർ പറയുന്ന ആഗ്രഹങ്ങളല്ലേ, കുഞ്ഞാഗ്രഹങ്ങളെ നടത്തി കൊടുക്കാനല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഏത് ഏത് അത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മൾ സന്തോഷമൊക്കെ ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ ഒരു മങ്ങിയ അവസ്ഥയാണ്, നല്ല മഴക്കാരുണ്ട്, മഴക്കാരല്ല ഒരു മങ്ങിയ അവസ്ഥ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ തുടങ്ങിയാണ്. സർപ്രൈസ് കൊച്ചു വീഡിയോ അല്ല, നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാൻ, നോട്ടിഫിക്കേഷൻ വരാത്തവരൊക്കെ ഒന്ന് എടുത്ത് നോക്കി കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ബാ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, ബാ. അപ്പോൾ ഗൈസ് കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നു വേണ്ട.
അത്
നമുക്ക് ഇപ്പോഴൊരു പിടുത്തം കിട്ടിയിട്ടില്ല. ഞങ്ങളിവിടെ വെറുതെ വന്നുള്ള സ്കീമിലാണ്. കളി കഴിഞ്ഞ് ഏതായാലും ബീച്ചിൻ്റെ സൈഡിലല്ലേ ഇവിടെ നിൽക്കാൻ കരുതിയിരിക്കുന്നു.
ഇവിടെ അവിടെ പോയിട്ട് അതിന്റെ വർത്താനം പറയാം. കടലിൽ നോക്കി, കടൽ ഇങ്ങോട്ട് കടലിൽ നോക്കി.
നേരെ കണ്ട എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്.
ഇതിവിടെ അവിടെ പോയി നിന്നെ ഫോട്ടോ എടുക്കട്ടെ. എല്ലാവരും കടൽ കാണുന്ന ഫോട്ടോ എടുക്കട്ടെ. എവിടെ നിന്ന് അങ്ങാടി തിരിഞ്ഞു നിന്നോ, കടല് കാണണം എല്ലാവരും.
അതിൻ്റെ ഇടയ്ക്ക് തക്കുവിനെ വിളിച്ച് വരുത്തിയേട്ടാ. ഇത് നമ്മ ഒട്ടും വിചാരിക്കാതായിരിക്കും. ബർത്ത്ഡേ ആണെങ്കിലും കേക്ക് മുറിയൊക്കെ ചിലപ്പോൾ ഇവിടെ നിൽക്കണോണ്ട് നമുക്കൊരു സംതിങ് വേണ്ടി അല്ലേ?
Something fishy.
ഫിഷൊക്കെ ഉണ്ട് ഇവിടെ.
നമ്മ കാല് നനക്കാന്നൊക്കെ പറഞ്ഞ് പോന്നതാണ്.
അതെ.
അവിടെ ബാക്കിൽ ചെന്ന് നിന്നിട്ട് അവരെ വിളിക്കണം.
ഏ
തുറന്നിട്ടോ.
ആ, എന്റെ ഫ്രണ്ട് ചെന്ന് ഇങ്ങോട്ട് നീക്കിട്ട.
തുറക്ക് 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 തുറക്ക്, ഫുള്ള് കയ്യിലെടുക്ക്. അമ്മനെ ഇങ്ങനെ പിടിച്ചേക്കണ്ട. പിടിച്ചോ, നീ കൈ പിടിച്ചോ, കൈ പിടിച്ചോ. അത് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോട്ടാ. Ready, 1 2 3, ready, 1 2 3 start. എന്റെ ബർത്ത്ഡേ ഇന്നല്ല.
ഇന്നെന്റെ ബർത്ത്ഡേ ആണോ? ചോദിക്ക്.
എനിക്ക് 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 അയ്യേ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ പരിപാടി ചെയ്യരുതെന്ന്.
അസൂയ, അത് പാടില്ല.
അവർക്ക് അമ്മക്ക് എന്താണ് ഒരു സന്തോഷമില്ലാത്ത സന്തോഷിക്കും.
സന്തോഷല്ല ട്രോഫി പോയിട്ട് അല്ലേ?
അപ്പൊ ഞങ്ങൾ ഈ ദീർഘിപ്പിച്ച വേളയിൽ 1:30 മണിയായി. അപ്പൊ ഞങ്ങൾക്ക് ട്രോഫിയും കിട്ടില്ല, ഒന്നും കിട്ടില്ല.
മുറിക്കാപ്പാ.
ആ എല്ലാവരും നിക്ക് നിക്ക് നിക്ക്, ഇങ്ങനെ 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 എന്നാലേ കാണാൻ പറ്റുള്ളൂ.
കാല് കഴുകാൻ കേറിയപ്പോ ഞാനടുത്ത് കാല് വേദന.
അവിടെ നിക്ക്, അവിടെ നിങ്ങൾ നിക്ക് നിക്ക്, എന്തായാലും നേരെ കേക്ക് കുറിയ. ആ പാടിക്കോ പാടിക്കോ.
ഫോൺ കൊടുത്തട്ടാ.
നോക്കാൻ പിടിച്ചേ.
എടുക്കെടുക്ക്, വീഡിയോ പിടി, വീഡിയോ പിടി കൊടു.
ഓക്കെ, എനിക്കെന്താ
പണ്ടത്തെ
പറയാൻ എന്തെങ്കിലും മിണ്ടാണ്ടിരിക്കണത് മാറിയിച്ചിരിക്കണത്.
ഞാൻ ഞെട്ടിപ്പോയി. എല്ലാവർക്കും കൊടുക്ക്.
പോണ് എവിടെ പോണ്?
പോയിട്ട് വന്നോട്ടെ.
എടാ, നിന്റെയൊക്കെ ഫോട്ടോ നല്ലതൊക്കെ പോയിട്ടുണ്ട്.
കിട്ടണില്ലല്ലോ. അതേ കൊറേ നേരമായില്ലേ.
ഹലോ, അപ്പൊ ദേ ഞാനങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ പോണ സമയത്ത് ഞാനിന്ന് ഒറ്റക്കുള്ളൂ കേട്ടാ. ഒറ്റക്ക് ഇന്ന് എവിടെയാണ് വന്നേക്കണേന്ന് കാണിച്ചിട്ട് നമ്മൾ സ്ഥിരം വരാറുള്ള നമ്മുടെ മാളിയേക്കൽ ജ്വല്ലറിയിലാണ് ട്ടാ വന്നേക്കണത്. സൗണ്ട് കേൾക്കണ്ടെന്നറിയാൻ പാടില്ല. സാധാരണ മാളിയേക്കൽ ജ്വല്ലറിയിൽ വരുമ്പോൾ കണ്ണനോ അമ്മയൊക്കെ കൂടെ ഉണ്ടാവുമല്ലോ. നമുക്കിന്ന് അമ്മക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് അമ്മക്ക് വേണ്ടിയിട്ട് അമ്മക്ക് ഇഷ്ടപ്പെട്ടൊരു കുറച്ച് നാളായിട്ട് പറയുന്നൊരു സാധനം മേടിക്കാനായിട്ടാണ് വന്നേക്കണേട്ടാ. അപ്പൊ കണ്ണനാണെങ്കിൽ എത്താൻ പറ്റൂല. അപ്പൊ കണ്ണൻ എന്നോട് പറഞ്ഞ് അവൻ എത്തിക്കോളാം, നീ വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സെലക്ട് ചെയ്തും കണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ വന്ന് സെലക്ട് ചെയ്തൊക്കെ പോയതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസം സർപ്രൈസ് ചെയ്യണ ദിവസം മേടിച്ച് കൊടുക്കാന്ന് കരുതി. അപ്പൊ ഞാൻ പോയി അകത്ത് പോയിട്ട് സെലക്ട് ചെയ്തതൊക്കെ കാണിച്ചു തരാട്ടാ. അപ്പൊ കണ്ണനില്ലാത്ത കാരണം എനിക്കൊരു ചെറിയ ചമ്മല് പോലെ ഉണ്ട് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പൊ ഇനി എന്തായാലും നമുക്ക് അകത്തേക്ക് ചെന്ന് എന്താണ് സർപ്രൈസ് എന്നും എന്താണ് നമുക്ക് ഞങ്ങൾ കാത്തിരുന്ന് മേടിച്ചെടുക്കാൻ പോണേന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വാ, നമുക്ക് വീഡിയോയിലോട്ട് പോവാട്ടാ.
ഒരെണ്ണതാണ് ഓക്കെ.
ഇതൊരെണ്ണം,
പിന്നെ ഇതും ഇതാണെന്നാണ്.
ഇത് അതെ അതെ അതെ.
ഇതെല്ലാം ഓക്കെ.
അങ്ങനെ നമ്മുടെ സാധനം നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, ഞാൻ മേടിച്ച് ഇവിടെ കയ്യിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഫോണിലുണ്ടോ? ആ ദേനാട്ടാ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഇത് എന്തായാലും വൈകുന്നേരം അമ്മക്ക് കൊടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണ് മേടിച്ചതെന്നൊക്കെ. മുഴുവനായിട്ട് കാണിക്കാനൊന്നും പറ്റിയില്ല. ഞാനാണെങ്കിൽ മറ്റേ ജ്വല്ലറിയിൽ വെച്ച് വീഡിയോ ഒന്നും എടുത്തൊരു ശീലമില്ലല്ലോ. കണ്ണനാണല്ലോ എപ്പോഴും എടുക്കണത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ അങ്ങോട്ട് അറിയാൻ പാടില്ലായിരുന്നു. അറിയാൻ പാടില്ല എന്നല്ല, ഒരു നാണോ ഒരു ചമ്മലൊക്കെ പോലെ. എന്തായാലും ഞാൻ നല്ല അടിപൊളി കിടുക്കാച്ച ഒരു സാധനം തന്നെ എടുത്തിട്ടുണ്ട്. എന്തായാലും ശ്രുതിക്കും കണ്ണനും ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ എടുത്തത്. നല്ല അടിപൊളി സാധനമാണെന്ന് തോന്നുന്നത്. എന്തായാലും ഞാൻ വീഡിയോയിൽ അമ്മയ്ക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെടുക, അമ്മയുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ എടുക്കാട്ടോ. അപ്പൊ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഇനി കാണാം. ഞാനിപ്പം നേരെ വീട്ടിലേക്ക് പോവേണ്. അപ്പോഴേക്കും കണ്ണനും ഞാനും കൂടി പ്ലാൻ ചെയ്യണ്ട് എവിടെ വെച്ച് എങ്ങനെയാണ് കൊടുക്കണത്, കടക്കരയിലോട്ട് ചെല്ലോ കൂട്ടാടോട്ട് വരുത്തോ എന്നൊന്നും അറിയാൻ പാടില്ല. അപ്പൊ കുറേ ദിവസമായി കൂട്ടാടോട്ടൊക്കെ വന്നിട്ട് ഇനി കൂട്ടാടാണോ വന്നത് കടക്കരയിൽ വെച്ചാണോ വന്നത് എന്നൊക്കെ നമുക്ക് വഴിയെ വഴിയെ വീഡിയോയിൽ കാണാം. അപ്പൊ എന്തായാലും ഞാൻ വേഗം തന്നെ വീട്ടിൽ ചെല്ലട്ടെ. ഇതിനി നമ്മുടെ കൈ കൊടുക്കണ ഒരേ ഒരു ടിക് ടിക്കാണ് നമുക്ക് കൊടുക്കണം, അമ്മ ആഗ്രഹിച്ചൊരു സാധനമാണ്. നമുക്ക് വീട്ടിലെട്ടോ.
ഗൈസ്, അമ്മനെയും കൊണ്ട് ഞാൻ ഇങ്ങനെ പോണേക്കാണ്. അപ്പം അമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുള്ള സത്യത്തിൽ. ഞാനിപ്പോൾ എനിക്ക് കണ്ണിന് നേരെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്നു. അപ്പം ഒരു മുട്ട വെക്കണം പറഞ്ഞ അടുക്കളയിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ സാധനം. അതെ, അത് ഈ ഇപ്പം ശ്രുതി സുരുവായിട്ട് നിൽക്കാൻ പോയേക്കണ പക്ഷേ ഇപ്പം വിളിച്ചോ ഡൗട്ട് അടിക്കും, അതുകൊണ്ട് വിളിച്ചില്ല.
വിളിച്ചില്ല. ശ്രുതിക്കറിയാം, ഇത് കണ്ടിട്ടുണ്ട്, അവള് കാണിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി പതിയെ നേരം പതിയെ സംസാരിച്ച അവിടെ കിട്ടും.
അതെ, അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അവിടെ കിടക്കുന്ന ആളിലെല്ലാവരും അളിയനും അമ്മയും തക്കും സുധൂരം അവിടെ ഇരിക്കുന്നു.
സുധു ഊതി വെക്കട്ടെ കുറച്ച്.
ഉയ്യോ, എൻ്റെ പോവാ. അപ്പൊ മുട്ട ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
നമ്മളിപ്പോ മുട്ട ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അമ്മക്കാണ് കൊടുക്കാൻ പോണത്. നമ്മൾ മുട്ട നമ്മുടെ മുട്ട ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അമ്മക്ക് കൊടുക്കാൻ പോവുകയാണ്. മുട്ട വേഗം ടേസ്റ്റ് ചെയ്യാം.
എന്താണ്?
മുട്ട ടേസ്റ്റ് ചെയ്യും.
ടേസ്റ്റ് ചെയ്തോ?
മുട്ട അമ്മ എടുക്കരുത്, കാരണം പറയാൻ പറഞ്ഞ്
ഇതെന്താണ്?
ഏ?
തുറന്നു നോക്കൂ.
പിന്നെ മൂക്കുത്തിയ.
പിന്നെ മൂക്കുത്തിയല്ല, മൂക്കുത്തിയുടെ പേരില്ലേ?
ഡയമണ്ട്.
ആ.
അന്ന് ഇപ്പൊ തന്നെ ഇടാ.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ ഇട്ടരും. ഇഷ്ടപ്പെട്ടാ? ആദ്യമായിട്ടൊരു കൂട്ടം ഞാൻ ഒറ്റക്ക് പോയി മേടിച്ചതാണ് കേട്ടോ. പക്ഷെ ഒറ്റക്ക് മാത്രമല്ല, ഇവരെല്ലാവരും ഫോട്ടോ കണ്ടിട്ടുണ്ട്, നേരിട്ട് ഇവരാരും കണ്ടിട്ടുണ്ടാവില്ല.
അതെ, ചില സാങ്കേതിക കാരണത്താൽ എനിക്ക്
ശ്രുതിയൊക്കെ കണ്ടോ?
അതെ.
എത്തിപ്പെടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ എടുക്കാൻ പോകുമ്പോൾ ഞാനിവിടെ പോകേണ്ടിയാണ്.
അതെ, അവര് ചോദിച്ച് ശ്രുതിയും ഉണ്ടായിരുന്നില്ല, രണ്ടുപേരും ഇവിടെ ആരെയും കാണില്ലല്ലോ, എന്താണ് ഒറ്റക്ക് വന്നേക്കണത്? ഞാൻ പറഞ്ഞു ചേട്ടാ
ഇതാണ് മുട്ട ഓർക്കാൻ പറയല്ലേ?
മുട്ട എനിക്ക് തിന്നാനായിരുന്നു.
അമ്മക്ക് വേണ്ടി സുനിച്ചേട്ടനൊക്കെ കണ്ട്, സുനിച്ചേട്ടനൊക്കെ അറിയാം.
ആണോ?
ഇഷ്ടായ? ഹാപ്പിയായ?
പിന്നെ ഇതാർക്കാണ് ഇഷ്ടമാകാത്ത?
ഡയമണ്ട് വേണമെന്ന് കുറേ നാളായി പറഞ്ഞിട്ട് നടക്കണം. അന്നേ ഞാൻ ഓങ്ങി വെച്ചിട്ടുണ്ടായതാണ്.
അതെ.
എന്നാ ഊരി. ഇത്.
ഇത്
അങ്ങനെ എന്താണ് ഈ പറയാ സന്ദർഭത്തിൽ പറയാനുള്ളത്? പറയും.
എനിക്ക് ഇപ്പൊ അതാ കിട്ടി. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ കുഴപ്പമുണ്ട്.
ആ.
അത് പിന്നെ സ്പൂൺ റൈസ്, സ്പൂൺ റൈസ്
ഏ ആ അതധികം ടേസ്റ്റ് ചെയ്യണ്ട കിടന്ന്.
അത് നമ്മക്ക് ടേസ്റ്റ് ചെയ്യാനല്ല, അത് ഞങ്ങൾക്ക്
എനിക്കിപ്പോൾ ഇത് അഴിച്ചിട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. ഓ ഗൈസ്, ഇവിടെ നടക്കണത് നമ്മുടെ മൂക്ക് ആനമൂക്കാണേ. ആനമൂക്കിലേ ഞാൻ അരയിഞ്ച് വെള്ളിയതാണ് അന്ന് ഇട്ടത്. അപ്പൊ ഇതിപ്പോ തൽക്കാലം ഇപ്പൊ അമ്മ ട്രൈ ചെയ്താ പറ്റിയേക്കും അല്ലേ?
എനിക്ക് ട്രൈ ചെയ്താ പറ്റും. പക്ഷെ അമ്മ എങ്ങനെ ഒരൊറ്റ ചാസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശങ്കീരി വിഴുങ്ങിന്നല്ല, ശങ്കീരി മണത്തുള്ളി പോയെന്ന് പറയുന്നത്. അതാണ് ഇപ്പൊ ഇവിടെ നടന്നത്.
അമ്മ ഇങ്ങനെ നേരെ നേമേ നേരെ കൈപറ്റി. ദേ ഇതാണ് ഇപ്പഴത്തെ സിറ്റുവേഷൻ കണ്ട. ഇങ്ങാട് തിരിയല്ല, അങ്ങാട് തിരിയ.
ആ.
ശങ്കീരിയുടെ കാര്യം ആരും ആലോചിക്കണ്ട.
ആ, ഇതാണ് ആ മൂക്കുത്തി കുത്തിയിട്ടുള്ള ലുക്ക്.
ഇതാണ് ലുക്ക്.
അമ്മക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഏ?
ഇനി ശങ്കിരി കയറിയാ മാത്രം മതി.
ഇഷ്ടപ്പെട്ട എന്നിട്ട് ഭയങ്കരേ.
നമ്മളുടെ ആഗ്രഹം നടന്നപ്പോ നമുക്ക് ഈ സന്ദർഭത്തിൽ എന്താ പറയാ? അമ്മ ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന?
ഇല്ല. അല്ല, ഇന്നാള് ഞാൻ പറഞ്ഞിങ്ങനെ ഡയമണ്ട് വാങ്ങിക്കാൻ, ഞങ്ങൾക്ക് മൂന്നൂറ് കൂടി ഒപ്പം വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഒറ്റക്ക് വാങ്ങിക്കും ഞാൻ ഓർത്തില്ല.
അപ്പൊ അമ്മക്ക് ഒറ്റക്ക് വാങ്ങിച്ച വിഷമത്തിന് ഞങ്ങൾക്ക് രണ്ടു
മേടിച്ചുതരാം. ഇതിപ്പോ അമ്മനെ കാണുമ്പോ അമ്മ ഇത് വെട്ടുകാട് വേലായുധനെ പോലെ ഇരിക്കണല്ലോ ഇത്. ഈ സംഭവം എന്ന് വെച്ചാലേ, ഓണക്കളി കിടന്ന് അമ്മ ഒന്നും ഇടണ്ടായിരുന്നില്ല. അപ്പൊ ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ മേടിച്ചിട്ടുണ്ടോന്ന് മാല.
ഇത് സുന്ദര വീട്ടിലിരിക്കണായിരുന്നു.
അതെ.
അപ്പൊ അതെല്ലാം കൂടി കിടക്കട്ടെ എന്ന്.
അപ്പൊ മൂക്കുത്തി അമ്മക്ക് ഇഷ്ടപ്പെട്ടല്ല.
സ്വർണ്ണമല്ല കേട്ടാ, നല്ല ഭംഗിയുണ്ട് എന്ന് വെച്ചു.
അതെ, അപ്പൊ ഇഷ്ടപ്പെട്ടില്ല നമുക്ക്.
ഇഷ്ടപ്പെട്ട്. ഇനി ഇത് ഒന്ന് കടത്താനുള്ള ശ്രമത്തിലാണ്.
അതെ.
കടത്ത് ഞങ്ങള് കടത്ത്.
അവിടെ അളിയൻ്റെ ചേട്ടൻ വന്നേക്കണ അവിടെ.
അയ്യോ.
അയ്യോ, റോഡിക്കളഞ്ഞ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമുക്കിത് സെറ്റാക്കിയിട്ട് ഭംഗിയുണ്ട്.
നല്ല ഭംഗിയില്ലേ?
എല്ലാവരും കമന്റ് അടിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നിങ്ങൾ കമന്റ് അടിക്കണം.
എന്നൊക്കെ പറയണോട്ടാ.
അതെ.
എനിക്കിഷ്ടപ്പെട്ടു. വേറെ എടുക്കാൻ.
ഓ, ആദ്യമായിട്ടാണ് ഞാൻ സാധനം മേടിച്ചിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്. ഡ്രസ്സൊക്കെ സാധാരണ എപ്പോ എടുത്താലും പൊളിയാറാണ് പതിവ്.
ഇഷ്ടപ്പെട്ടില്ലെന്ന് ഞാൻ പറയാറില്ല.
ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, ഡ്രസ്സൊക്കെ എനിക്ക് സെലക്ഷൻ ഒന്നുമില്ലല്ലോ അമ്മേ.
ആ.
കണ്ണനൊരു
ഞാൻ അങ്ങനെ എന്തും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയൂല. ആരെന്താ ഇഷ്ടപ്പെടുന്നത്? എനിക്ക് എന്റേതായ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഡയമണ്ട് എനിക്ക് ഇഷ്ടമായിരുന്നു.
ഡയമണ്ട് അന്ന് മൂക്കൂത്തി രണ്ടാമത് സെറ്റ് ചെയ്തപ്പോൾ മുതൽ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിലുള്ള നമ്മുടെ
ഫ്രണ്ട്സൊക്കെ.
ചേച്ചിയൊക്കെ ഡയമണ്ടിന്റെ മൂക്കുത്തിട്ട്. അപ്പൊ എനിക്ക് പറഞ്ഞ ഉണ്ടായിരുന്നു. അതെനിക്ക് കിട്ടി.
അതെ. അപ്പൊ ഇനി ഇത് അറേഞ്ച് വെൽഡ് ചെയ്യണോ വേണ്ടെന്ന് നോക്കട്ടെ ഒന്ന്.
പിന്നെ അടുത്ത വീഡിയോയിൽ ചിലപ്പോ നമ്മൾ അറേഞ്ച് വെൽഡ് ചെയ്യാതെ നമ്മൾ ഇത്
അവിടെ ഒരാൾക്ക് ചിരിച്ച് കഥ കേട്ടിരിക്കണ്ട.
അറേഞ്ച് നമ്മൾ വെൽഡ് ചെയ്തിട്ട് ചിലപ്പോ ഇടാൻ പറ്റുള്ളൂങ്കിൽ, ഇന്നിപ്പോ ഇതങ്ങനെ കുത്തിക്കയറ്റി ഇട്ട് നാളെ നമ്മള് മൂക്ക് വീർക്കണമെങ്കിൽ ഞങ്ങൾ എല്ലാവരും കാണിച്ചു
കാണിച്ചു തരാം.
അതന്നെ, മൂക്കങ്ങനത്തെ മൂക്കാണെന്ന് പൂണ്ടൊക്കെ പോവും. എന്നാലും ഞാൻ ശ്രമിക്കും.
നോക്കാം, ചെറുതായിട്ട് ശ്രമിച്ചു നോക്ക്.
ശ്രമിക്കാം, ഞാൻ ശ്രമിക്കും.
ഓക്കെ.
മൂക്കുത്തി.
ഞങ്ങളിതേ മൂക്കൂത്തിയൊക്കെ ഇട്ട ശേഷം
ഇട്ട് സക്സസ് ആയി. അറേഞ്ച് കൂട്ടണ്ട വന്നില്ല.
അരഞ്ച് കൂട്ടണമെന്നില്ല. നാളെ മൂക്ക് വീർത്തിരിക്കുമെന്നാ ദൈവമേ.
തിളങ്ങി.
ആ, ഈ തിളങ്ങി നിന്ന്.
എന്തൊരു ചേല.
ഇനിയിപ്പൊ കൈ കൊട്ടി കളി ഇറങ്ങുമ്പോ ഇങ്ങനെ ഇങ്ങനെ അപ്പുറത്തുള്ളവരുടെ സ്റ്റെപ്പ് ഏറ്റാണ്ടിരുന്നാ മതിയായിരുന്നു.
ഇതിന്റെ അടിച്ചിട്ടേ.
ആ, അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇന്ന് ചെറിയ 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 ഫുഡ് അടിയാൻ കുറെ ദിവസം ഇവിടെ വന്നിട്ടല്ലേ സക്കു?
കൊറേ ദിവസമായി, കൊറേ കൊറേ ദിവസം.
ഏ, ഓണത്തിന്. അതെ, ഓണത്തിനല്ല.
ഓണത്തിന് ഇന്നാണ് ഓണത്തിന്.
ആ.
ഓണത്തിന്റെ എന്റെ ബർത്ത്ഡേ.
നമ്മ ലാസ്റ്റ് എന്നാണ് വന്നത്?
എന്റെ ബർത്ത്ഡേക്കും ഉണ്ടായിരുന്നില്ല.
ആ, അപ്പൊ സംഭവം
സാധാരണ എന്റെ ബർത്ത്ഡേക്ക് നമ്മൾ രാത്രി കഴിച്ചിട്ടാണ് പോവാറ്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ വെച്ചാൽ ദേ കേരക്കറി ഉണ്ട്, വറ്റ വറുത്തതുണ്ട്, അപ്പുറത്ത് വെജിറ്റേറിയൻ ഉണ്ട്.
വെണ്ടക്ക, അച്ചിങ്ങക്കായ പോലത്ത്, മുരിങ്ങാക്കോല്, സുനിച്ചേട്ടന്റെ സ്പെഷ്യൽ
കിഴങ്ങ്.
കൂട്ടുകറി.
ഉരുളക്കിഴങ്ങ് ചിക്കൻ കറി.
ആ.
ചിക്കൻ ഇല്ലാട്ടാ, ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ.
കൂട്ടുകറി.
നമ്മൾ കൂട്ടുകറി. പിന്നെ സുധു മുട്ടയൊക്കെ വറുത്തിട്ടുണ്ട്.
മൊത്തം സീനാണ് ഇവിടെ.
അതെ.
പിന്നെ ഉച്ചക്ക് ഞങ്ങൾക്ക് ഓഫീസിൽ മന്തിയായിരുന്നു, അതിന്റെ റൈസ്.
അതൊക്കെ കഴിക്കും അതിപ്പോ
അപ്പൊ നിങ്ങൾ ചോദിക്കാൻ
ഇത് വീട്ടിൽ പോയേക്കാണ്.
ഞങ്ങ പറഞ്ഞു നേരത്തെ
അതെ.
അതൊക്കെ നേരത്തെ ഇതെല്ലാം പെട്ടെന്ന് ഇപ്പൊ ശ്രുതിനെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മ കറക്റ്റായിട്ട് എന്തെങ്കിലും സ്കെച്ച് അടിക്കും.
ഒളിച്ചവിടെ നിന്ന് വീഡിയോ എടുത്തപ്പോ കറക്റ്റായിട്ട് മനസ്സിലാവൂലേ? അത് കാരണം പിന്നെ
ആ.
എല്ലാം പ്ലാൻ ചെയ്തു.
അതെ.
അപ്പൊ ഞാൻ മനസ്സിലാക്കില്ല, അതാണ് ഞാൻ തന്നെ ഇന്നലെ പറഞ്ഞില്ല സുധിനോട് വരാന്ന്. അങ്ങനെ വിളിച്ചിട്ട് വന്നതല്ല.
ആ, എന്നാലും ശ്രുതി വരുമ്പോ നമുക്ക് എന്തോ പോലെ തോന്നും.
ആ ആ.
കാരണം ശ്രുതി അവിടെ ശ്രുതിയുടെ ചേട്ടനും ചേച്ചിയൊക്കെ വന്നേക്കണോണ്ട് എല്ലാവരും കൂടി നിക്കുമ്പോ,
ഇന്നലെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞിട്ടില്ല ഇന്ന് വരുന്ന.
ആ.
ആ ചേച്ചിയും ചേട്ടനൊക്കെ വന്നേക്കണോണ്ട് പിന്നെ
ചോറ് സുനിക്കോട്.
ചേട്ടൻ എന്താണ്?
അപ്പൊ ഞാൻ കൂടെ കഴിക്കാൻ നോക്കട്ടെ, ചോറിലേക്ക് വിടാൻ പോണേ. വിശന്നിട്ട് ആള് ഉച്ചക്കൊന്നും നിന്നിട്ടില്ല. Okay, bye.